നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? കബീർക്ക. കൃഷിയല്ലേ? ആ.
എന്തായാലും കിട്ടില്ല. അപ്പൊ നമ്മള് എല്ലാരും ഒന്ന് സഹായിക്കാം.
കൊറേ കൃഷി കൊറേ അല്ലേ? നല്ല നല്ല അധ്വാനാണ്. ഇതാണ് ഇതിന്റെ ആള്.
ഇതാക്കി.
അപ്പൊ ഒരു
ഇട്ടോ അതില്.
ഇയാളാണ് നമ്മളിതിന്റെ അധ്വാനം അധ്വാനത്തിന്റെ
അല്ല, അതേതാ അതേതാ അതാ?
ഇയാളാണ് ഇതിന്റെ ആള്.
ആർക്കാ വേണ്ടേനി?
മഞ്ഞ മഞ്ഞാണിത്, ഓറഞ്ച് ഓറഞ്ചാണ്. ഓറഞ്ച് അടിപൊളി ഓറഞ്ച്.
എൺപത്തഞ്ച്. യെല്ലോയാണ്, യെല്ലോയാണ്. എൺപത്തഞ്ച്.
മണ്ണിൽ വിളയിച്ചെടുത്താണ്.
പൊളിച്ചാത്തെ
അത് സ്കാൻ ചെയ്താൽ മതി.
നൂറ്റമ്പത്തഞ്ച്, എൺപത്തഞ്ച്.
എഴുപത്തഞ്ച്.
ഇതെടുക്കല്ലേ?
അതിനേക്കാൾ ചെറുതുണ്ടോ? അതിന് ചെറുതുണ്ടോ? അതിന് ചെറുതുണ്ടോ?
കത്തി കത്തി കൊടുക്കും. കത്തിയൊക്കെ രണ്ടുണ്ട്. ഒരാളെ കൊണ്ടുപോയതാ പോയി കത്തി കൊടുത്തു. മുറിച്ചാൻ കൊടുത്തപ്പോ കത്തി പോയിപ്പോ.
അഞ്ചില്ല, അഞ്ചില്ല, അഞ്ച്.
പത്തൊക്കെ തിരക്കാണ് ആൾക്കാർ.
ഓക്കെ, മഞ്ഞ മഞ്ഞ.
ഹലോ, നമസ്കാരം. ഇതൊന്ന് കണ്ടു നോക്കി മക്കളെ. കബീറാക്ക സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയൊരു കൃഷിത്തോട്ടമാണ്. കൃഷിത്തോട്ടം പറയാൻ പറ്റുകയില്ല. നമ്മൾ ഇതൊക്കെ കാണണമെങ്കിൽ ആദ്യം മുന്നൊക്കെ തമിഴ്നാടും കർണാടകയൊക്കെ പോകേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ വണ്ടൂരിൽ, വണ്ടൂർ നടുവത്ത് അടുത്തായിട്ട് ഒരു പൂത്തോട്ടം, പൂത്തോട്ടമല്ല, ഒരു എന്താ പറയുക, ഒന്നും പറയാനില്ല. ഒന്ന് ക ഒന്ന് പോയി നോക്കി കണ്ടു നോക്കി ഒരു വിസ്മയം തീർത്തിക്കാണ് കബീറാക്ക. സൂര്യകാന്തി ഏകദേശം ഏക്കറക്കണക്കിന് പൂത്തിരിക്കുന്നു. എന്താ പറയുക, ഒന്നും പറയാനില്ല. അടിപൊളി സെറ്റ്. ഇത്രയും ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു കൃഷി ചെയ്യാൻ അയാൾ കാണിച്ച, കബീറ കാണിച്ച ധൈര്യം അപാരം തന്നെ. എല്ലാവിധ സപ്പോർട്ടും നമ്മൾ കൊടുത്തിരിക്കണം. കാരണം നല്ല ചിലവുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള കർഷകരാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ വരേണ്ടത്. ഇതുപോലുള്ള കർഷകർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളും ഒക്കെ നമുക്ക് ഒഴിവാക്കാം. കബീറാക്ക അതിനൊരു ഉദാഹരണമാണ്. ഇതിലേക്ക് കയറാൻ മുപ്പത് രൂപ ടിക്കറ്റാണ് ഒരാൾക്ക്. പക്ഷേ അത് അതിൽ പാലിറ്റീവിനാണ് തോന്നുന്നത് അതിൻ്റെ പൈസ മുപ്പത് ശതമാനം പാലിറ്റീവിനാണ്. എന്നാലും അതിമനോഹരം, അടിപൊളി. സൂര്യകാന്തി, ചമ്മന്തി, മല്ലിക രണ്ട് മൂന്ന് ഐറ്റം, കുക്കമ്പർ, തണ്ണിമത്തൻ, ചീര, അങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഒരു മലൻ്റെ മുകളിലാണ് ഇത്രയും വെയിലത്ത് മൂപ്പര് ചെയ്തുണ്ടാക്കിയ കാര്യങ്ങളാണ്. നമ്മൾ അധ്വാനിച്ചാൽ എന്തും നേടിയെടുക്കാം, അതിനൊരു ഉദാഹരണമാണ്. ഇതൊക്കെ കണ്ടോ, എത്ര ജനങ്ങളാണ് വരുന്നത് കണ്ടോളി. ഒരു ലോകം തന്നെയാണ്, ഏക്കറക്കണക്കിന് സ്ഥലങ്ങൾ മൂപ്പര് ചെയ്തു തീർത്താണ്. ഓ, ഏതാ ഫ്ലവറുകൾ കണ്ടോളി, ഒന്ന് കാണുക വേണം. എല്ലാവരും പോയി കാണണം. ആ കർഷകരൊന്ന് സപ്പോർട്ട് ചെയ്യണം, നിർബന്ധമാണ്. കാരണം ഒത്തിരി പൈസ ചിലവുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ എല്ലാവരും പോയി അയാളെ തണ്ണിമത്തൻ പല ഐറ്റം കളർ, തണ്ണിമത്തൻ രണ്ട് മൂന്ന് ഐറ്റം കളറുകളുണ്ട്, അതൊക്കെ വാങ്ങി സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ഇനിയും അദ്ദേഹത്തിന് കൃഷി അടു അടുത്ത വർഷം ഇതുപോലെ കൃഷി ഇറക്കി ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് സാധനം വാങ്ങുകയാണ് ഇതുപോലെ കർഷകരത്തുനിന്ന് നേരിട്ട് വാങ്ങണം എന്ത് കാര്യം. അപ്പോഴേ അവർക്കൊരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ, ഇനിയും ചെയ്യാനുള്ളൊരു ഊർജം അതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നാലേ നല്ലൊരു വിജയമാകട്ടെ. നല്ല സൂര്യകാന്തിയൊക്കെ നല്ല ഫ്ലവർ ഫ്ലവറായിട്ട് നിൽക്കുന്നു. എല്ലാവരും പോകണം, പോയാൽ ഒരു നഷ്ടവും വരില്ല. കാരണം വമ്പാട് നടുവത്ത് നിന്ന് കുറച്ചുള്ളിലേക്ക് പാലാട് എന്ന സ്ഥലത്താണ്. കണ്ടോ ചീര കണ്ടോളി, എല്ലാ സാധനവും ഒക്കെ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട് അവിടെ കണ്ടോ. അവിടെ ലൈവായിട്ട് എല്ലാതും കൊടുക്കുന്നുമുണ്ട്. ചീര, കുക്കമ്പർ, പൂക്കൾ, മത്തക്ക, തണ്ണിമത്തൻ മൂന്നാല് ഐറ്റം എല്ലാതും, തൈകളുണ്ട്, പല ഐറ്റം തൈകളുണ്ട്. പോയാൽ ഒരു നഷ്ടവുമില്ല. ജനങ്ങൾ നല്ലോണം ഉണ്ട് ഇപ്പം ഇന്ന്. അപ്പോൾ എല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. പോയാൽ കാണാം, ഗുണ്ടുപ്പെട്ടുക്കൊന്നും പോകണ്ട, നമ്മളടുത്തുണ്ട് കണ്ടോളി. ഇനിയും ഇതുപോലെയുള്ള ഫ്ല കൃഷികളൊക്കെ ചെയ്യാൻ നമ്മൾ ചെന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മൂപ്പരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ വെക്കാം. എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യുക. കറക്റ്റ് ലൊക്കേഷനും നാളെ വെക്കാം. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിലും ഈ കൊടും വേനൽക്ക് ഇതുപോലുള്ള കൃഷികൾ നടക്കുമെന്നാണ് കബീറാക്ക തെളിയിച്ചിട്ടുള്ളത്. വളരെയധികം അധ്വാനമുണ്ട്, നല്ല അധ്വാനമാണ്. ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചു കൊണ്ടാണ് ഇതുപോലെയുള്ള ചെയ്യ ഇതുപോലുള്ള കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണം. തുച്ഛമായ നിരക്കുള്ളൂ, മുപ്പത് റുപ്യയുള്ള ടിക്കറ്റ്. പിന്നെ തണ്ണിമത്തനും എല്ലാത്തിനും വില കുറവുള്ളൂ. നല്ല കണ്ടോ, തണ്ണിമത്തൻ വിളവെടുക്കുകയാണ്. ആവശ്യത്തിന് ആവശ്യത്തിന് വിളവെടുത്ത് കൊടുക്കും. കണ്ടോളി, ഇത് ഓറഞ്ചാണ് തോന്നുന്നു, ഓറഞ്ച് കളർ. അപ്പോൾ എല്ലാവിധ തണ്ണിമത്തനും ആവശ്യത്തിന് ആവശ്യത്തിന് വിളവെടുത്ത് കൊടുക്കും.
കയ്യന്തോറും വിളവെടുത്ത് കൊണ്ടേയിരിക്കും. കണ്ടോളി തണ്ണിമത്തനൊക്കെ കണ്ടോളി, എല്ലാ സാധനവും. രണ്ട് മൂന്നാല് പണിക്കാരുമുണ്ട്. അപ്പോൾ ഒത്തിരി പൈസ ചിലവുണ്ട്, പതിനഞ്ച് ലക്ഷത്തോളം ചിലവുണ്ടെന്നാണ് പറയണത് കേട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി എടുത്താൽ നമ്മൾ ഇനിയും ഇതുപോലുള്ള കർഷകർ മുന്നോട്ട് കർഷകർ മുന്നോട്ട് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ തന്നെ ജൈവ രീതിയിൽ തന്നെ കഴിക്കാം, നല്ലത് കഴിക്കാം, വിഷമടിക്കാതെ കഴിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് തണ്ണിമത്തൻ പാടമാണ്, രണ്ട് മൂന്ന് ഏക്കർ തണ്ണിമത്തൻ കണ്ടോളി കണ്ടോളി നാലും അഞ്ചും കിലോമുള്ള തണ്ണിമത്തനാണ് കിടക്കുന്നത്. കണ്ടോളി, മാഷാ അല്ലാഹ്, കണ്ടോളി. ഇതൊക്കെ നമുക്ക് ലൈവായിട്ട് പറിച്ച് തരും മൂപ്പര്. ലൈവായിട്ട് അവിടെ വിൽപ്പന ഉണ്ട്. അപ്പം മൂന്നൈറ്റം തണ്ണിമത്തനാണ്. സാധാ ഉണ്ട്, നല്ല അടിപൊളി വിളവായി ഒക്കെ വിളവ വിളഞ്ഞിരിക്കുന്ന തണ്ണിമത്തനാണ്. ഒക്കെ തണ്ണിമത്തൻ പാടമാണ് ഈ ഒരു ഏരിയ. ഒരു ഏരിയ സൂര്യകാന്തി, ഒരു ഏരിയ ചെണ്ടുമല്ലി, മല്ലിക ഒക്കെ. പിന്നെ സൈഡിൽ കൂടെ കുക്കുംബർ. ഇതൊക്കെ നല്ല വിളവായിരിക്കും, നല്ല കളറുണ്ട്, നല്ല മധുരമുണ്ട്. കണ്ടോളി, ഇത് ഇറാനി, ഇറാനി റെഡ്, നല്ല അടിപൊളി വിളവായിരിക്കുന്നു. കണ്ടോളി, നല്ല അധ്വാനത്തിൻ്റെ ഒരു വിജയമാണ് ഇത് കബീറാക്കാക്ക്. അധ്വാനം നല്ല അധ്വാനിച്ചത്, അല്ലെങ്കിൽ ഇതുപോലെ ആക്കിയെടുക്കാൻ കഴിയില്ല. നല്ല അധ്വാനമാണ്. അപ്പോൾ എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എന്നാൽ കണ്ടോ, ചെണ്ടു സൂര്യകാന്തിയൊക്കെ ഏകദേശം നല്ല വിളഞ്ഞിരിക്കുകയാണ്. അടിപൊളി. ഇതുപോലെയല്ല വീഡിയോ കാണുന്ന പോലെ ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്. അല്ല കാ പോയാൽ നഷ്ടമുണ്ടാവുകയില്ല, അത്രയും നല്ലത്. എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ഓ എൻ്റെ അമ്മോ. ഏതാ?
ഇവിടെ പോന്നാളിട്ട് അങ്ങോട്ട്.